രാമായണത്തിൽ നമുക്ക് ഒരേ സമയം നമുക്ക് ചിലപ്പോൾ ഒരു സഹതാപം തോന്നുകയും അതേസമയം കഥയുടെ ഗതി കൊണ്ട് നമുക്ക് ലേശം ഭയം തോന്നിപ്പിക്കുകയും ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട്. അത് താടകയാണ്. താടക എന്ന കഥാപാത്രം വിശ്വാമിത്രനും രാമനും ലക്ഷ്മണനും കൂടി വനയാത്ര പോകുമ്പോൾ, യാഗരക്ഷയ്ക്കായി പോകുമ്പോൾ അത് പോകുന്ന വഴി കാണിച്ചിട്ടാണ് വിശ്വാമിത്രൻ പറയുന്നത്, ഇവിടെ അങ്ങോട്ട് ചെല്ലുന്ന സ്ഥലത്ത് താടക എന്ന അതിഭയങ്കരിയായ ഒരു സ്ത്രീയുണ്ട്, അവർ ഒരു ശാപത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ആയിത്തീർന്നത്. ആ ശാപത്തിൻ്റെ കഥയൊക്കെ അതിൽ പറയുന്നുണ്ട്. ഒരു ശാപത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ആയിത്തീർന്നത്. ഇവരുടെ ശല്യം കൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ജീവിക്കാൻ വയ്യ. എഴുത്തച്ഛൻ എഴുതിയിട്ടുണ്ടല്ലോ, ഇവളെ പേടിച്ചാരും നേർവഴി നടപ്പിയില്ല എന്ന് താടകാഭയങ്കരിയുള്ള നാടാണ് ഇതെന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് അവൾ, അപ്പോൾ ശ്രീരാമൻ ചോദിക്കുന്നു, അവർ രക്ഷ വനിതയായിരുന്നു. അപ്പോൾ ആ യക്ഷവനിത ഇങ്ങനെ ആയിത്തീരാനുള്ള കാരണമെന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഈ കഥയൊക്കെ പറയുമ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും ചോദിക്കുന്നുണ്ട്, യക്ഷൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഉപദ്രവകാരികളായിട്ടുള്ള ആളുകളല്ലല്ലോ, സാധാരണ അവർ ദേവലോകത്തെ പാട്ടുകാരാണല്ലോ, യക്ഷന്മാരും കിന്നരന്മാരുമൊക്കെ. അപ്പോൾ അവരങ്ങനെ സാധാരണ സമൂഹത്തിന് ദോഷം ചെയ്യാത്ത ആളുകളാണല്ലോ എന്ന് പറയുമ്പോൾ വിശ്വാമിത്രൻ പറയുന്നുണ്ട്, ഇവരൊരു ശാപത്തിൻ്റെ ഭാഗമായിട്ട് അവരങ്ങനെ മനുഷ്യരെ ദ്രോഹിക്കുന്നവരായി മാറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ കൊല്ലണം എന്നാണ് വിശ്വാമിത്രൻ്റെ ഉപദേശം. അപ്പോൾ പക്ഷേ അവരെ കാണുന്നതോടുകൂടി ശ്രീരാമൻ പറയുന്നുണ്ട്, ഒരു സ്ത്രീയായ സ്ഥിതിക്ക് നമുക്കവരെ കൊല്ലണമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ ഉപദേശം മാനിക്കേണ്ടതുള്ളത് കൊണ്ട് ഒരു സ്ത്രീയായാലും ഞാൻ കൊല്ലാൻ തയ്യാറാണ് എന്നും പറയുന്നുണ്ട്. അതല്ലാതെ തന്നെ ശ്രീരാമന് പെട്ടെന്നൊരു സന്ദേഹവും ഉണ്ടാകുന്നുണ്ട്, ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇവരെ കൊല്ലേണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരിൽ ഈ ഇവർ പരസ്പരം തർക്കിക്കുന്നതൊന്നും അറിയാതെയാണ് താടക പുറത്തേക്ക് വരുന്നത്. താടക വന്നിട്ട് താടക ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നു, വളരെ ഘോരരൂപിണിയായി ഇവരുടെ നേരെ വരുന്നു. അപ്പോഴാണ് ശ്രീരാമന് താടകയെ വധിക്കേണ്ടി വരുന്നത്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, താടക എന്ന ദ്രാവിഡ രാജകുമാരി ശ്രീരാമനെ സ്നേഹിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന വയലാറൊക്കെ എഴുതിയിട്ടുള്ള രാജകുമാരിയാണ് താടക എന്ന് നമ്മൾ പറയും. ആ താടകയ്ക്ക് നേരെ ശ്രീരാമൻ അമ്പെയ്യുന്നു. ആ സന്ദർഭത്തിൽ കാളിദാസൻ രഘുവംശത്തിൽ പറയും, രാമമന്മഥ ശരേണ താടിത ദുസ്സഹേന ഹൃദയ നിശാചരി ഗന്ധവദ്രുതര ചന്ദനോക്ഷിത ജീവിദേശ വസതിം ജഗാമസ എന്ന് പറയും.
രാമമന്മഥ ശരേണ താടിത എന്നാണ്. രാമനാകുന്ന മന്മഥന്റെ ശരത്താൽ ആക്രമിക്കപ്പെട്ടു എന്നാണ്. മന്മഥന്റെ ശരം എന്താണ്? പൂവമ്പാണ്. അവരെ നേരിട്ട് കൊല്ലാനെയ്ത അമ്പ് അവർക്ക് ശ്രീരാമനെ കാണുമ്പോൾ അവർക്ക് അനുഭവപ്പെടുന്നത് അവരെ വധിക്കാനാണ് അയച്ചതെങ്കിലും അത് രാമനാകുന്ന മന്മഥനയച്ച ശരമായിട്ടാണ്. രാമമന്മഥ ശരേണ താടിത ദുസ്സഹേന ഹൃദയേ നിശാചരി, ദുസ്സഹമായ ഹൃദയത്തോടു കൂടിയാണ് മരിക്കുന്നത്. സഹിക്കാനാവാത്ത ഹൃദയത്തോടു കൂടി. അവരുടെ മനസ്സിൽ എന്താണ്, അവരുടെ മനസ്സിനെ ശ്രീരാമനെ കണ്ടപ്പോൾ അവരുടെ മനസ്സിനെ അലട്ടിയിരുന്ന വികാരം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ആദ്യത്തെ വരിയുമായി ബന്ധപ്പെടുത്തി ചിലപ്പോൾ ആലോചിക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെയാണ് അവരുടെ മരണത്തെക്കുറിച്ച് കാളിദാസൻ രഘുവംശത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ ഒരു സൂചനയൊന്നും വാൽമീകി നമുക്ക് തരുന്നില്ല, എഴുത്തച്ഛൻ തീരെ തരുന്നില്ല. എഴുത്തച്ഛൻ അത് വല്ലാതെ സംഗ്രഹിച്ചിട്ടുണ്ട്. താടക നിഗ്രഹം എന്നതിനെ വളരെ സംഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ താടക ഒരു ദക്ഷിണേന്ത്യൻ രാജകുമാരിയായിരുന്നുവെന്നും അങ്ങനെയാണ് ശ്രീരാമൻ അവരെ നിഗ്രഹിക്കുമ്പോൾ അതിൽ വലിയ ഒരു പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാലോ, താടകയെ നിഗ്രഹിച്ചതിനെക്കുറിച്ചൊക്കെ ശ്രീരാമ ഉപാലംബം നടത്തുന്ന ആളുകൾ, ശ്രീരാമനെ വിമർശിക്കുന്നവരുൾപ്പെടെയുള്ള ആളുകൾ പലതരത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ വാൽമീകി താടകയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, കാളിദാസൻ താടകയെക്കുറിച്ച് പറയുന്നതും ഇങ്ങനെയാണ്. നമുക്ക് നമ്മളെ സംബന്ധിച്ച് ആ കഥാപാത്രം സാധാരണഗതിയിൽ ഒരു രാക്ഷസി ആവേണ്ടതില്ലാത്ത, ഈ രാക്ഷസൻ മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് രാമായണത്തിലും നമ്മളുടെ മഹാഭാരതത്തിലും അതുപോലെ നമ്മളുടെ മറ്റ് പുരാണങ്ങളിലുമൊക്കെ നമ്മൾ അങ്ങനെയുള്ള ജീവികളുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു. അതിനൊക്കെ വേറെ ചരിത്രപരമായിട്ടുള്ള നരവംശശാസ്ത്രപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വേറെ ഉണ്ടെങ്കിലും അതതിൻ്റെ കഥയിൽ രാക്ഷസി എന്ന് പറയാമല്ലോ നമുക്ക്. അത്തരം രാക്ഷസികളുടെ ഗണത്തിൽപ്പെടാത്ത ഒരാളാണ് താടക. ആ താടകയ്ക്ക് ഇങ്ങനെ ഒരു മരണമുണ്ടായി. അതൊരു പക്ഷേ അവർക്ക് ശ്രീരാമനെ വേണ്ട വിധത്തിൽ മനസ്സിലാകാതെ ഇവർ ആക്രമിക്കാനാണോ ഇവർ കൊല്ലാനാണോ വന്നിരിക്കുന്നത് എന്നറിയാത്തതിൻ്റെ പ്രശ്നം കൂടി അതിൽ അന്തർഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കത് വായിക്കുമ്പോൾ തോന്നും. വിശ്വാമിത്രൻ പറഞ്ഞിട്ടും ശ്രീരാമന് മനസ്സുകൊണ്ട് അവരെ ആക്രമിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നറിയുമ്പോഴാണ് നമുക്ക് അതിൽ ഒരു വിഷാദത്തിൻ്റെ ഛായ കലരുന്നത്.